അപ്പൊ ദിലീപ് പറഞ്ഞത്, കഴിഞ്ഞ 9 വർഷം നിങ്ങൾ എന്നെ വേട്ടയാടുകയായിരുന്നു. യഥാർത്ഥത്തിൽ ഇവിടെ ഗൂഢാലോചന കുറ്റമാണല്ലോ തന്റെ നേരെ ചുമത്തിയിരുന്നത്. ഗൂഢാലോചന എനിക്കെതിരെയായിരുന്നു എന്നാണ്. അതായത് ആ നടിക്കെതിരെയല്ല, എനിക്കെതിരെയായിരുന്നു ഗൂഢാലോചന നടത്തിയത്. ഗൂഢാലോചന നടത്തി എന്റെ 9 വർഷത്തെ എന്റെ കരിയർ നശിപ്പിച്ചു, എന്റെ ജീവിതം നശിപ്പിച്ചു എന്നാണ് ദിലീപ് പറഞ്ഞത്. ഞാൻ ദിലീപിന്റെ കാര്യം ഇവിടെ പറയുന്നത്, മറ്റൊരു മനുഷ്യന് നേരെ ഇതേപോലെ കേരളത്തിലെ മാധ്യമങ്ങൾ വിചാരണ നടത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. രാഹുൽ മാങ്കൂട്ടത്തിലിന് നേരെ ഉയർന്നു വന്ന സ്ത്രീ പീഡന ആരോപണങ്ങൾ എന്ന് പറയുന്നത് തീർത്തും കെട്ടിച്ചമച്ചതാണ്. അല്ലെങ്കിൽ ഈ സംഭവത്തിൽ, അല്ലെങ്കിൽ ദിലീപ് എട്ടാം പ്രതിയായ ഈ അതിജീവിതയുടെ, ഈ സിനിമാ നടിയുടെ സംഭവം പോലെയൊന്നും ആയിരുന്നില്ല കേട്ടോ അത്. അത്തരമൊരു ബലാത്സംഗ കഥയൊന്നും ആയിരുന്നില്ല കേട്ടോ അത്. അത് ഇലക്ഷൻ ജയിക്കാൻ വേണ്ടിയിട്ട്, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ജയിക്കാൻ വേണ്ടിയിട്ട്, യഥാർത്ഥത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് ജയിക്കാൻ വേണ്ടിയിട്ട് പിണറായി വിജയനും സംഘവും കരുതി വച്ചിരുന്ന ഒരു ഗുണ്ട് പൊട്ടിക്കുകയായിരുന്നു ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ജയിക്കാൻ വേണ്ടിയിട്ട്. തിരഞ്ഞെടുപ്പ് ചൂടുപിടിച്ചപ്പോൾ അമ്പലക്കള്ളന്മാരെന്ന് തങ്ങളെ വോട്ടർമാർ വിളിച്ചു തുടങ്ങിയപ്പോൾ ഒരു ഗതിയും പരഗതിയുമില്ലാതെ CPM-കാർ ആസൂത്രണം ചെയ്ത അവരുടെ തിരക്കഥയായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ആരോപണം എന്നുള്ളത് കേരളത്തിലെ സാമാന്യ ബുദ്ധിയുള്ള ആൾക്കാർക്കെല്ലാം.